അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എല്ലാവർക്കും ബലി പെരുന്നാൾ ആശംസകൾ. ഈദ് മുബാറക്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ബലി പെരുന്നാൾ സുദിനത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. എന്താണ് ബലി പെരുന്നാളിൻ്റെ ആ ഒരു മഹത്തായ സന്ദേശം? 4000 വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ഒരു ചരിത്രത്തെ ഓർക്കുകയാണ് നമ്മൾ ബലിപെരുന്നാൾ ആഘോഷത്തിലൂടെ. ഏതാണ് ആ ചരിത്രം? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ, അവിടുത്തെ പുത്രനാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ, അവിടുത്തെ മാതാവാകുന്ന ഹാജർ അലി അള്ളാഹുനയുടെ അവരുടെയൊക്കെ ത്യാഗസമ്പൂർണമായ ജീവിതമാണ്. ആ ജീവിതത്തിൻ്റെ ഓർമ്മകളാണ് ബലിപെരുന്നാൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ബലിപെരുന്നാളിൻ്റെ ആഘോഷവും അതിൻ്റെ ബലികർമ്മവും ഹജ്ജിൻ്റെയും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അവരുടെ ഓർമ്മകളാണ്. പ്രിയപ്പെട്ടവരെ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യ സാറാ ബിബി റളിയല്ലാഹു അൻഹയായിരുന്നു. സാറാ ബിബിക്ക് സന്താനങ്ങൾ ആകാതെ വന്നപ്പോൾ അവരുടെ അടിമ സ്ത്രീയായി അവർക്ക് സമ്മാനമായി ലഭിച്ച ഒരു സ്ത്രീയാണ്, അടിമ സ്ത്രീയാണ് ഹാജർ റളിയല്ലാഹു അൻഹ. ഈജിപ്ഷ്യനാണ് അവർ. ആ ഹാജറ ബിബി റളിയല്ലാഹു അൻഹയെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഭാര്യയാക്കി സ്വീകരിക്കുന്നു. അവർക്ക് സന്താനമുണ്ടാകുന്നു. ആ സന്താനമാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ആ ഇസ്മായിൽ എന്ന് പറയുന്ന മകൻ ഉണ്ടാകുന്നത് തന്നെ ഒരുപാട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കാത്തിരിപ്പിന് ശേഷമാണ്. ഒരു പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുക എന്നുള്ളത് പ്രവാചകന്മാരുടെ ഒരു സ്വഭാവമാണ്, പ്രവാചകന്മാരുടെ ഒരു ചിട്ടയാണ്. അവർക്കതിന് സാധിക്കുക ചെയ്യും. കാരണം അവർ ഈമാനുള്ളവരാണ്, കറകളഞ്ഞ ഈമാനുള്ളവരാണ്. ഈമാൻ അവരുടെ ഹൃദയത്തിൽ പ്രകാശിക്കുകയാണ്. അവർക്ക് ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനിക്ക് അവരുടെ ഒരു പ്രാർത്ഥന അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, അള്ളാഹു എനിക്ക് സാലിഹായ ഒരു സാലിഹ്യങ്ങളിൽ നിന്നുള്ള ഒരു സന്തതിയെ നീ ദാനമായി തരണേ അള്ളാഹ്. എപ്പോഴാണ് പ്രാർത്ഥിക്കുന്നത്? വാർദ്ധക്യം ചെന്ന അവസ്ഥയിൽ. ആ ഒരു സമയത്താണ് ഇബ്രാഹിം നബിക്ക് അപ്പോൾ ഖുർആൻ അള്ളാഹു പറഞ്ഞു, ഫബശർനാഹു ബിഗുലാമിൻ ഹലീം, സഹനമുള്ള ഒരു സന്താനത്തെ അള്ളാഹു നിങ്ങൾക്ക് നൽകും. അങ്ങനെ സന്താനമുണ്ടായി. ആ കുട്ടി, അതിൻ്റെ ഇടയിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ആ കുട്ടി പിതാവിൻ്റെ കൂടെ ഓടിച്ചാടി നടക്കുന്ന പ്രായമായപ്പോൾ ഫലമ്മാ ബലഗ മഉസയ്യ, അത് ഫലമ്മാ വജദ വബലഗ അൻ യസ്ആ മഅഹു ഫി അഅ്മാലി വമഅഹു മഅഹു ഫി അഅ്മാലി, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പ്രവർത്തനങ്ങളോടൊപ്പം സഹകരിക്കാനും കൂടെ നിൽക്കാനുമുള്ള ഒരു അവസ്ഥയിൽ ആ കുട്ടി എത്തിയപ്പോൾ, അപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു സ്വപ്നം കാണുന്നത്. മകനെ അറുക്കുന്നത് സ്വപ്നം കാണുകയാണ്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഫലസ്തീനിലാണുള്ളത്. ഇസ്മായിൽ നബിയും അതുപോലെ ഹാജറ ബിബിയും മക്കയിലുമാണുള്ളത്. ഇബ്രാഹിം നബി ആവട്ടെ ഫലസ്തീനിലുമാണുള്ളത്. യൗമുത്തർവിയ ദുൽഹിജ്ജ 8-ൻ്റെ അന്നാണ് ആദ്യമായിട്ട് ആ സ്വപ്നം കാണുന്നത്. സ്വപ്നം പൂർത്തീകരിക്കുക എന്നുള്ള സന്ദേശവും അതിൻ്റെ കൂടെ ലഭിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതൊരു പാഴ്ക്കിനാവാണെന്ന് മനസ്സിലാക്കി, ഒരു സ്വപ്നമായിരുന്നു അത്. വൈകുന്നേരം വീണ്ടും സ്വപ്നം, അറഫാ ദിവസം രാവിലെയും സ്വപ്നം കാണുന്നു. 3 പ്രാവശ്യം തുടരെ കണ്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മനസ്സിലാക്കിയത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. കാരണം മൂന്നാമത്തെ ദിവസം, മൂന്നാമത്തെ സമയം അന്ന് അറഫ ദിവസത്തിനുമായിരുന്നു. അതുകൊണ്ടാണ് ആ ദിവസത്തിന് അറഫ, തിരിച്ചറിഞ്ഞ ദിവസം എന്നുള്ള പേര് ലഭിച്ചത് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ തഫ്സീർ ഇമാം ബൈളാവി രേഖപ്പെടുത്തുന്ന ഒരു തഫ്സീറിൽ നമുക്കിതുപോലെ കാണാൻ സാധിക്കും.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് വളരെയേറെ അടുത്ത ഇബാദത്ത് ചെയ്യുന്ന ഒരു പ്രവാചകനായിരുന്നു. ധാരാളം ബലികർമ്മങ്ങൾ നടത്തിയ ഒരാളായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്രേ, അദ്ദേഹത്തിന് അള്ളാഹുവിനോടുള്ള അടുപ്പം കാരണം, വല്ലാഹി ലൗ കാന ലീ ഇബ്നുൻ ലഅദ്ബഹന്നഹു ഫി സബീലില്ലാ. അള്ളാഹു എനിക്ക് ഒരുപാട് സമ്പത്ത്, ആട് മാടുകളൊക്കെ തന്നു, ഞാനതൊക്കെ നിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നു. എനിക്കൊരു സന്താനത്തെ തരികയാണെങ്കിൽ ആ സന്താനത്തെ ഞാൻ ബലിയറുക്കാൻ ഒരുക്കമാണ് എന്നുള്ള ഒരു സത്യം അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അതദ്ദേഹം കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് മകനെ അറുക്കാനുള്ള ഈ കൽപ്പനയുമായി അള്ളാഹുവിൻ്റെ സന്ദേശം എത്തുന്നത്. അങ്ങനെ ഒരു ദിവസം, ഒരു രാവിലെ പുറപ്പെട്ടു ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഫലസ്തീനിൽ നിന്ന്. വൈകുന്നേരമാകുമ്പോൾ മക്കയിലെത്തി. അതുമൊരു അത്ഭുതം. മക്കയിലെത്തി പ്രിയപ്പെട്ട മകനോട്, പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഹാജറ ബിവിയോട് പറഞ്ഞു, മകനൊന്ന് നല്ല വസ്ത്രം അണിയിപ്പിക്കുക, നല്ല കുളിപ്പിച്ച് വസ്ത്രം അണിയിപ്പിച്ച് മുടിയൊക്കെ നല്ല ചീകി നല്ല ഒരു സുന്ദരനാക്കി ഇനി കുട്ടിയെ നീ ഒരുക്കുക, ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. കുട്ടിയെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാ? മീനായിലേക്കാണ്. അന്നെന്താ ദിവസം? അന്ന് പെരുന്നാൾ ദിവസമായിരുന്നു. യൗമുൻ നഹറായിരുന്നു. മീനായിലെത്തിയപ്പോഴാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മകനോട് പറയുന്നത്, പൊന്നുമോനെ. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാം മകനെ കൊണ്ടുപോകുമ്പോൾ തന്നെ പിശാച് പിഴപ്പിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പിശാചിനെ എറിഞ്ഞു മാറ്റുന്നു, അവഗണിക്കുന്നു ആ കുടുംബം. പിശാചിൻ്റെ ദുർപ്രേരണക്ക് അവർ ഒരിക്കലും കീഴ്പ്പെട്ടില്ല. ഹാജറ ബീബി മകനെ ഒരുക്കി അയച്ചു പിതാവിൻ്റെ കൂടെ. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മനസ്സിൽ വല്ലാത്ത ദുഃഖമുണ്ട്. എന്നാൽ അള്ളാഹിൻ്റെ കൽപ്പന നടപ്പാക്കുകയും വേണം. അള്ളാഹുവിൻ്റെ കൽപ്പനൻ്റെ മുമ്പിൽ ഒന്നുമല്ല. അള്ളാഹു എന്ത് തീരുമാനം, അള്ളാഹുവാണ് സന്താനത്തെ തന്നത്. ആ അള്ളാഹു മകനെ അറുക്കണമെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ ഒരു പ്രയാസവും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് തോന്നിയില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മിനായിലെ താഴ്വരയിൽ വെച്ച് പറഞ്ഞു, മകനെ, പൊന്നുമോനെ. ഖുർആൻ പറയുന്നുണ്ട്, സൂറത്തു സാഫാത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഖാൽ യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക്. പൊന്നുമോനെ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമോനെ, നിന്നെ അറുക്കുന്നത് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഫൻദുർ മാദാ തറ, നിന്റെ അഭിപ്രായം എന്താ പൊന്നുമോനെ?
അപ്പോൾ ആ പൊന്നുമോൻ എന്താ പറയുന്നത്? വഖാൽ ഖാല യാ അബതി ഇഫ്അൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. പ്രിയപ്പെട്ട ഉപ്പ, അള്ളാഹു എന്ത് കൽപ്പിച്ചാലും അള്ളാഹു എന്ത് നമ്മളോട് ആജ്ഞാപിച്ചാലും അത് നടപ്പാക്കാൻ നിങ്ങൾ പരിശ്രമിക്കുക. ഞാൻ അങ്ങയുടെ കൂടെയുണ്ട്. എന്നെ അറുക്കണം എന്നാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കൽപ്പനയുള്ളതെങ്കിൽ അത് നടപ്പാക്കുക, ഞാൻ ക്ഷമിക്കും. അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് നമുക്ക് വലുത്, ഞാൻ ക്ഷമിച്ചോളാം. അള്ളാഹുവിൻ്റെ പ്രതിഫലം നമുക്ക് തരും. അങ്ങനെ ഫലമ്മ അസ്ലമ, അവ രണ്ടുപേരും ഒരുങ്ങിയപ്പോൾ അള്ളാഹിൻ്റെ കൽപ്പന നടപ്പാക്കാൻ അവ രണ്ടുപേരും ഒരുങ്ങി. ഫതല്ലഹു ലിൽ ജബീൻ, ഖുർആൻ പറയാണ്. അതായത് ആ പൊന്നുമോനെ അറുക്കാൻ കിടത്തുമ്പോൾ മിനായിൻ്റെ തായ്വരയിൽ അറുക്കാൻ കിടത്തുന്നു. ആ സമയത്ത് സറഹു അലാ ശഖിഹി, ആ പൊന്നുമോൻ്റെ കഴുത്തിലേക്ക് കത്തിവെക്കാൻ ഒരുങ്ങുമ്പോൾ വനാദൈനാഹു അയ്യാ ഇബ്രാഹീം ഖദ് സദ്ദഖ്ത റുഅ്യ. കത്തി വെക്കുന്ന സമയത്ത് അതിൻ്റെ മുമ്പ് ആ പ്രിയപ്പെട്ട പൊന്നുമോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രിയപ്പെട്ട ഉപ്പ, നിങ്ങൾ എന്നെ അറുക്കുമ്പോൾ കത്തി നല്ല മൂർച്ച കൂട്ടണം, പിന്നീട് നിങ്ങളെൻ്റെ വസ്ത്രത്തിൽ രക്തമാക്കരുത്, എൻ്റെ വസ്ത്രം നിങ്ങളെൻ്റെ ഉമ്മ ഏൽപ്പിക്കണം, എൻ്റെ ഉമ്മാക്ക് എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ എൻ്റെ ആ വസ്ത്രമൊന്ന് ഉമ്മാക്കൊന്ന് കാണാമല്ലോ, എന്നെ പോലത്തെ കുട്ടികളെ കാണുമ്പോൾ നിങ്ങൾക്കൊരിക്കലും പ്രയാസം വരരുത്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഉപദേശങ്ങൾ ആ പ്രിയപ്പെട്ട പൊന്നുമോൻ കൊടുത്തതായിട്ട് കിതാബിലൊക്കെ കാണാൻ സാധിക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അറുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ കത്തി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് സംസാരിച്ചു എന്നാണ്. ഇബ്രാഹിമേ, യാ ഇബ്രാഹിം, ഇബ്രാഹിം നബിയെ, അങ്ങ് പറയുന്നു അന്ത തഖൂലു ഇഖ്ത, അങ്ങ് എന്നോട് പറയുന്നു മുറിക്കണമെന്ന്. പക്ഷേ വ ഇലാഹുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു യഖൂലു, അള്ളാഹ് പറയുന്നു ലാ തഖ്ത, മുറിക്കണ്ട എന്ന്. ഫകൈഫ അംതസിലു അംറക ആസിയൻ ലിറബ്ബിക, ഞാൻ റബ്ബിനെതിരെ ചെയ്ത് നിങ്ങളെ കൽപ്പന അനുസരിച്ചാൽ ഞാൻ കുറ്റക്കാരനാവൂലേ?
അപ്പോഴാണ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ കയ്യിൽ ഒരാടിനെ കൊടുത്തയച്ച് അള്ളാഹു പറയുന്നു, വനാദൈനാഹു അയ്യാ ഇബ്രാഹിം. അള്ളാഹു വിളിച്ചു പറഞ്ഞു, ഇബ്രാഹിമേ, ഇബ്രാഹിം നബിയെ, ഖദ് സദ്ദഖ്ത റുയ, അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിച്ചിട്ടുണ്ട്. ഖദ് സദ്ദഖ്ത റുയ, ഈ സ്വപ്നം സത്യമായിരുന്നു. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, ഇതുപോലെ നല്ല ആളുകൾക്ക് നാം പ്രതിഫലം നൽകും എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഈ കാര്യത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ആലോചിക്കുക, ഈ ഒരു ഓർമ്മകളാണ് ബലി കർമ്മം നടത്തുന്നതിലൂടെ ആ ബലികർമ്മത്തിൻ്റെ മുന്നോടിയായി വരുന്ന ഒരു പെരുന്നാൾ നിസ്കാരം, ആ പെരുന്നാൾ നിസ്കാരവും അതിൻ്റെ ശേഷം വരുന്ന ഖുതുബയും അതിൻ്റെ ശേഷം വരുന്ന ഉളുഹിയത്ത് കർമ്മവും, ഇത് ഈ ഒരു ത്യാഗത്തിൻ്റെ കഥകളാണ് പറയുന്നത്, ത്യാഗത്തിൻ്റെ സ്മരണകളാണ് അയവിറക്കുന്നത്. ഇതിൽ നമുക്കൊരുപാട് പാഠങ്ങളും പഠനങ്ങളുമുണ്ട്. ഇതിലൊരുപാട് ചിന്തിക്കാനും പഠിക്കാനുമുണ്ട്. എന്ത് അള്ളാഹു നമുക്ക് തന്നതെന്തോ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ നാം കടപ്പെട്ടവരാണ്, നാം ബാധ്യതയുള്ളവരാണ്. സ്വന്തം മകനെ അറുക്കാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തയ്യാറായിട്ടുണ്ടെങ്കിൽ എന്തിനാ മകനെ അറുക്കുന്നത്? ദാരിദ്ര്യം വരുമെന്ന് പേടിച്ചിട്ടല്ല, അല്ലെങ്കിൽ മകനെ വെറുത്തിട്ടല്ല. ഇന്നങ്ങനെ കുറേ അറിവുകൾ നടക്കുന്നുണ്ട്. അതല്ല, മകനോടുള്ള വളരെ സ്നേഹമുണ്ട്. വാർദ്ധക്യത്തിൽ ലഭിച്ച മകനാണ്. മകനെ കണ്ട് കൊതി തീർന്നിട്ടില്ല. മകൻ്റെ തമാശകളും മകൻ്റെ ആ ഒരു കളിയും എല്ലാം ആസ്വദിക്കാൻ ഒരു പിതാവ് എത്രത്തോളം, ഒരു പിതാവ് തൻ്റെ മകനെ എത്രത്തോളം ലാളിക്കുമെന്ന് നമുക്കൊക്കെ മക്കളുണ്ടല്ലോ, നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. ആ പ്രിയപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ആ ഒരു ക്ഷമയും തവക്കുലും സഹനവും അള്ളാഹുവിനോടുള്ള അഭേദ്യമായ ബന്ധവും അള്ളാഹുവിലുള്ള തവക്കുലും അടിയുറച്ച ഈമാനും എല്ലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഈ ഒരു കാര്യം നടപ്പാക്കാൻ മിനായിലേക്ക് എത്തിച്ചുവെങ്കിൽ, മകനും അങ്ങനെ പോയെങ്കിൽ, അവരതിന് തയ്യാറായെങ്കിൽ അവരല്ലാഹു വിജയിപ്പിച്ചു, അള്ളാഹ് സ്വീകരിച്ചു, അള്ളാഹ് പൊരുത്തപ്പെട്ടു. അതിൻ്റെ ബാക്കി പത്രങ്ങളാ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ സ്മരണകളാണ് ഹജ്ജുകൾ, ഉംറകൾ എല്ലാം അതിൻ്റെ ഓർമ്മകളാണ്. ആ കുടുംബത്തെ, ആ ഒരു പിതാവിനെയും മകനെയും അവിടുത്തെ കുടുംബിനിയെയും ഓർക്കാതെ ഹജ്ജ് ചെയ്യാൻ കഴിയൂല, ഉംറ ചെയ്യാൻ കഴിയൂല, പെരുന്നാൾ ആഘോഷിക്കാൻ കഴിയൂല, ഉളുഹിയത്ത് കർമ്മം നടത്താൻ കഴിയൂല. എല്ലാം അവരുമായി ബന്ധപ്പെട്ടതാ. ഉളുഹിയത്ത് കർമ്മത്തെ തന്നെ ഉളൂഹിയത്ത് കർമ്മം തന്നെ, അതിനെക്കുറിച്ച് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സുന്നത്താബീക്കും ഇബ്രാഹിം എന്നാണ്. നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചര്യയാണ് എന്നാണ്. പ്രിയപ്പെട്ടവരെ, ആ സ്മരണകളെ പുതുക്കുന്ന, ആ ഓർമ്മകൾ അയവിറക്കുന്ന ഈ ബലിപെരുന്നാൾ നാം ആഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ മാറ്റമുണ്ടാകണം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ആ ജീവിതത്തിലേക്ക് നന്മകളെ കയറി വരണം. നാം അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയാന്വിതരായി റബ്ബിൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് ജീവിക്കാൻ നാം തയ്യാറാവുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സന്ദേശം. എന്ത് പ്രതിസന്ധി വന്നാലും എന്ത് പ്രയാസം വന്നാലും ക്ഷമിക്കാനും സഹിക്കാനും നാം തയ്യാറാകുമ്പോൾ അള്ളാഹു അതിനൊരു വിജയം നമുക്ക് തരും എന്നതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഈ ചരിത്രത്തിൽ നിന്ന് ലഭിക്കുന്ന മറ്റൊരു പാഠം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ. എല്ലാവരോടും ദുആ ചെയ്യാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പാടി പറഞ്ഞു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നുള്ള ആ മന്ത്രം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ആ മുമ്പിലുണ്ടായ അത്ഭുതങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, ഇസ്മായിൽ നബി അലൈഹി സ്വലാം പറഞ്ഞു. ഒരു മൂന്ന് പേരും കൂടെ ഈ തക്ബീറുകൾ മുഴക്കിക്കൊണ്ടാണ് ആ ആടിൻ്റെ അറവ് നടന്നത്. അങ്ങനെയാണ് ലോകത്താ ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മില്ലത്തിൽ ഉണ്ടായ ഈ ഒരു നമ്മൾ നിർവഹിച്ചു വരുന്ന ബലികർമ്മത്തിൻ്റെ തുടക്കം അത് ആ മൃഗം കൊണ്ടുവന്നത് ജിബ്രീൽ അലൈഹി സ്വലാമാണ്. അതിനെ ആ അറിവ് നടന്നത് മീനായിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് ഒരിക്കൽ കൂടെ വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.